ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് എയ്തൂട്ടനെ ആദ്യമായി നമുക്ക് തറയിലൊന്ന് കിടത്താം. നമ്മൾ ഇതുവരെ കിടത്തിയിട്ടില്ല.
എന്താ
അപ്പൊ ഇസുവിന്റെ ആലിന്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
എന്താ ഇവനെന്താണ് ഇവിടെ? പേടിക്കാനൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, അവനൊന്നും സംഭവിച്ചിട്ടില്ല. ഏ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുന്ന. നോക്ക് നോക്ക്, അവള് പോകുന്ന വഴിയേ കിടക്കുക. കൊള്ളാം, ഇവരെയൊക്കെ ഇന്നാണ് ഞാനൊന്ന് അടുത്ത് കാണുന്നത്.
അത് ശരി,
നീ എന്തിനാണ് എന്നെ നോക്കുന്നത്?
എന്റെ തോളത്ത് കയറാനല്ല,
പേടിക്കണ്ട, ഒന്നും ചെയ്തില്ല. സന്തോഷം വന്നിട്ടാണോ?
അല്ല അവളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല അവള്.
അല്ല, അവൻ അവളെ ആദ്യം ഒന്ന് ഉമ്മ കൊടുത്തു. ആ വീണ്ടും പെണ്ണ് സീറ്റ് ഇല്ല, തിരി ചൊറിച്ചില്ല. ഇവക്ക് പായണ്ട അപ്പൊ ചൊറിയും.
ആ വേണ്ട വേണ്ട വേണ്ട, കൊണ്ടുവച്ചെന്റെ സ്നേഹമാണോ?
നാണം തോന്നി മരുന്ന് സുന്ദരിയെ. ഇനി എന്റെ മടിയിലോട്ട് കിടക്കാനാണ് അടുത്ത പ്ലാൻ.
മെല്ലെ മെല്ലെ മെല്ലെ.
ആ ഓക്കെ ഓക്കെ. എയ്തൂനെ കണ്ടോ? എയ്തൂനെ ഒന്ന് സൂം ചെയ്ത് കാണിച്ച്.
ആരാ ഇവരൊക്കെ? ഇച്ചു ആലിയും കുഞ്ഞിന്റെ അടുത്ത് വന്നോ?
ഇസു ആലി ആരാ?
ഇച്ചു ആലിയും കുഞ്ഞിന്റെ അടുത്ത് വന്നോ?
കുഞ്ഞിന്റെ സിബ്ലിങ്സാ.
അടുത്ത് വന്നോ? ആലുവിനെ ഇങ്ങ് വിളിക്കട്ടെ അച്ഛേ? ഡാഡാ ആലുവിനെ വിളിക്കട്ടെ? ആലു വാ വാ മോനെ, ദേ വന്ന ആലു.
അവനെ സൂം ചെയ്ത്
ആലു ചോദിച്ചേ, ഇതെനിക്ക് പോകണം ചോദിച്ചു.
ഡിന്നാക്കാരി സുന്ദരിയെ.
ഏതു ദേ ആലു, ദേ നിങ്ങൾ കൈകൾ തമ്മിൽ ചേർക്കൂ. യെസ് യെസ് ഓക്കെ, ഒരു മിനിറ്റ്.
എടാ എന്നെയും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യടാ. ഇനി അടുത്ത നെക്സ്റ്റ്.
ആലു കൈ തരൂ ചേച്ചൻ,
ഇല്ല, അവൾക്ക് പേടിയാ, അതുകൊണ്ടാണ് അവളെ കൊണ്ടുപോകാത്തത്. അവൾക്ക് ഭയങ്കര പേടിയാണേ.
വാ.
അവള് കൈ വലിച്ചിട്ട് ബാക്കിലോട്ട് മാറും. ആലിക്ക് അങ്ങനെയല്ല, ആലിക്ക് പേടിയില്ല. അവളൊന്ന് യൂസ് ടു ആവണം കുറച്ച് ദിവസം. അപ്പൊ ആദ്യത്തെ കുറെ ദിവസങ്ങളിൽ നമ്മുടെ ക്ലോസ് മോണിറ്ററിങ് ഇവരുടെ അടുത്ത് വേണം.
എൻ്റെ കയ്യിൽ ഇരിക്കുമ്പോ ആണെങ്കിൽ ഏതുവിന് ഒരു ഉമ്മയൊക്കെ കൊടുക്കും isu. പക്ഷെ എന്നാലും ഒരു ഒറ്റയ്ക്ക് അങ്ങോട്ട് ഇത് ചെയ്യാനുള്ളൊരു ധൈര്യം ഇസുവിനായിട്ടില്ല.
പേടി എന്താ ഈ ചൊറിയുന്നേ? കുറെ മുടിയും വളർത്തി.
എന്തിനാ അച്ഛൻ അമ്മേനെ വന്ന് ഉമ്മയൊക്കെ തരുന്നേ? എന്ത് പറ്റി?
ഇവൻ നോക്ക്, ഇവൻ നോക്ക്, അത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ചോടാ, അവന് മോളുടെ അടുത്ത് വന്നില്ലേ, അവക്ക് പേടിയാ കേട്ടോ.
മെല്ലെ മെല്ലെ. എന്ത് പറ്റി മോളെ? ഒന്നുമില്ലടാ isu. അവനെ നമ്മള് താഴെ ഇവിടെ കിടത്തിയേക്കുന്നതാ.
അവന് കുഴപ്പമൊന്നുമില്ല. മോളെ അമ്മയോട് എന്താ പറയുന്നത്? അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ,
നമ്മുടെ അടുത്ത് രണ്ടുപേർത്തും മാറി എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എന്ത് പാടി
പേടിക്കണ്ട, അവനൊന്നും പറ്റില്ല.
അച്ഛക്ക് മനസ്സിലാവുന്നില്ല.
അവൻ ദേ അവളെ തന്നെ നോക്കി കിടക്കുകയാണ്.
എവിടെ പോവാ? ഇതോ നിങ്ങൾ ബന്ധു സ്ഥാപിക്കും.
ഞാൻ എപ്പോഴും ബന്ധം സ്ഥാപിക്കാറുണ്ട് കൈയെടുത്ത്. ഇവനിപ്പോ വലിച്ചെടുത്തോണ്ട് പോകും. അവൻ ഇവനെക്കാട്ടി വലുതായത് ഇവന് ഇഷ്ടപ്പെട്ടില്ല. അസൂയ അതുകൊണ്ടാ. എന്താ ഈ ചൊറിയുന്നാലും
മോള് ഇവിടെ ഇരി, isu ഇവിടെ ഇരുന്നേ.
നോക്കട്ടെ,
ഏതിനൊരു ഉമ്മ കൊടുത്തേ, ഏതിനൊരു ഉമ്മ കൊടുത്തേ. അച്ഛക്കല്ലേ ഏതിന്?
പേടിയാ.
ആ പെണ്ണിനോട് പേടി ചോദ്യക്കാരനാ മോന്റെ ചേച്ചി.
ചക്കടക്ക് പേടിയൊന്നുമില്ല ഇച്ചുവിനെ ആലിനെ? ഇച്ചുവിനെ ആലിനെ പേടിയൊന്നുമില്ലേ?
ബോൾ എവിടെയോ കിടക്കുന്നത്. ആ ഞങ്ങള് പായയിലൊക്കെ കമന്ന് കേട്ടോ. ഞങ്ങൾക്ക് എല്ലായിടത്തും കമരാനൊക്കെ പറ്റും. ഞങ്ങള് നീന്തുകയൊക്കെ ചെയ്യും. ആ ഏ ഏ ഓ നീന്തുവാണോ? ഓ നീന്താൻ പോവാ. മൂക്ക് മൂക്ക് മൂക്ക്.
പറഞ്ഞപ്പോഴത്തേക്ക് നീന്തലോ.
ഓ വലിയ ആള് നീന്താൻ പോവാ. ഞങ്ങൾ കമിന്ന് വീണ് കഴിഞ്ഞിട്ട് പിന്നെ റെസ്റ്റ് ഒന്നുമില്ല, നീന്തലന്നേ അങ്ങ് തുടങ്ങി. നീന്തുന്നില്ലേ? അതെങ്ങനെയാ, വായലെല്ലാം വിരലും ഇരിക്കുവല്ലേ, നമ്മൾ പിടിച്ച് മാറ്റാൻ പാടില്ല.
ഇസു
കോർഡിനേഷനൊക്കെ കിട്ടുക.
aaly,
രണ്ടും പുറത്തു പോയി കേട്ടോ, രണ്ടും അലമ്പാൻ പോയേക്കോ.
isu aaly എന്തെടുക്കുവാ?
ശുണ്ടരി ഇത് കണ്ടോ, ഇവന്റെ കമന്ന് വീണത്.
രണ്ടുപേരും എന്തെടുക്കുവാ?
എടാ എനിക്ക് പേടിയാണ് ഞാൻ പോട്ടറ ടാറ്റാ. ആലിയുടെ അങ്ങനെ. ഏ, നീ എവിടെയോ?
ആലിയുടെ നോട്ടമൊക്കെ ഉണ്ടായിരുന്നു ആലിക്ക്.
aaly അങ്ങനെ ഞാൻ പോവേണില്ല, അവിടെ പോയി എന്ന് പറഞ്ഞാൽ aaly വീണ്ടും പോകുന്നു.
അത് isu ചേച്ചിയുടെ പുറകെ വാലും കടിച്ച് നടക്കണ.
isu ചേച്ചി പിന്നെ ഫുൾ ടൈം വെളിയിൽ അവിടെ തണുപ്പത്തിലും കാറ്റും ഒക്കെ കൊണ്ട് കിടക്കണം. ഇവനും കൂടെ പോയ കൊണ്ടാന്നുള്ളുണ്ട്. ഇവന്റെ നോട്ടം കണ്ടോ?
എഴഞ്ഞു പോടാ.
എടേ നീന്തിക്കോ.
എടേ എടേ പോട്ടെ, വണ്ടി പോട്ടെ,
ഇസുവിന് ഇച്ചിരി പേടിയുണ്ട് കേട്ടോ, ഇപ്പോഴും അത് മാറിയിട്ടില്ല ഇവനോട്. ഇവൻ എന്ന് ഇനിഷ്യേറ്റീവ് എടുത്ത് അവളുടെ അടുത്ത് ചെല്ലുവോ അന്നേ അവളുടെ പേടി മാറും.
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടടാ, വണ്ടി പോട്ടടാ, വണ്ടി പോട്ടടാ, വണ്ടി പോട്ടടാ. ഏ ഇങ്ങനെ എടാ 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 എടാ.
എടാ അങ്ങനെയല്ലടാ, അവൻ ഇങ്ങനെ നെഞ്ചിവിടെ കുത്തിയേക്കടാ, അപ്പൊ അവൻ ഇങ്ങനെ ഇങ്ങനെ വരാൻ പറ്റില്ലടാ.
എനിക്കിങ്ങനെ കുനിയാൻ വയ്യ, അതുകൊണ്ട്.
എടാ പോടാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇങ്ങനെ നടന്നിട്ട് രണ്ടുപേരും ഒരു ഫോട്ടോ എടുക്കാം. ഏ വേണ്ടേ, നീ തിരിഞ്ഞോ?
ആ
പണ്ട് aaly വെച്ചിട്ട് ആന കളിക്കാൻ കളിക്കാന്ന് പറഞ്ഞ് കളിക്കാന്ന്. അപ്പൊ isu ഇഷ്ടമല്ലായിരുന്നു, ഓടിക്കളയായിരുന്നു.
അന്നേരെ ഓടുക.
അതുകൊണ്ട് ഇപ്പോഴും ഓടുമായിരിക്കും. ഒന്ന് കാണിച്ചു നോക്കി. എടാ aaly, ഇനി നീയല്ലേ ചേട്ടാ, നിന്റെ അടുത്താണ്.
ഇച്ചു നമുക്ക് ആന കളിക്കാം വാ. ഇച്ചു ആന കളിക്കാം വാ. വാടി. ആന കളിക്കാം, ആന കളിക്കാം, ആന കളിക്കാം, ആന കളിക്കാം.
അയ്യോ എന്റെ isu നോവും, isu നോവും, isu നോവും. അത്ര വെയിറ്റ് അങ്ങനെ വെക്കരുത്.
ചുമ്മാ വെച്ചേ, കാല് വെച്ചു, എന്റെ കയ്യിലില്ല വെച്ചു.
ആ ഈ ചെറുക്കന്റെ കണ്ണ് മുഴുവൻ ഉണ്ടായിരുന്നു അവരുടെ പിന്നാലെ. അവരിപ്പോ ദേ പുറത്തോട്ടിങ്ങനെ ചിരിയൊക്കെ വരുന്നുണ്ടല്ലോ. എന്ത് പറ്റി?
സുന്ദരിയേ, അവരെ കാണണോ? അങ്ങോട്ടാണ് നോട്ടം. ആ ലൈറ്റ് വേണ്ടേക്കുന്നു കണ്ടോ? സമാധാനായോ? സമാധാനായോ? കണ്ടോ? ആരാ അത്? ആരാ? കുഞ്ഞിന്റെ സിബ്ലിങ്സ് ആണ്, ചേച്ചിയും ചേട്ടനും. isu ആലു. നമ്മൾ എന്താ വിളിക്കുക ഇസുവിനെ? കുഞ്ഞിസു. ആലുവിനെ എന്താ വിളിക്കുക? അലിമുനി എന്ന് വിളിച്ചാൽ അവൻ നിന്നെ ഓടിക്കും. ആലു എന്ന് വിളിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇസുവിന് കുറച്ച് വയ്യായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും അങ്ങനെ ഇടാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യാനിരിക്കുമായിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല. ഉടനെ ചെയ്യാം.
ഇസുവിനെ പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവൾക്ക് ഹീറ്റായിരിക്കുന്നതിൻ്റെ ചില ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറയാം.
ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ഇപ്പൊ സമയമില്ല, രാത്രിയാണ്, അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. ടാ.